ഇക്ക ഒന്ന് വിളിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നൂറ്റൻപത് പ്രാവശ്യമെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചു ഈ പാവം പെൺകുട്ടി. തന്നെ വേണ്ട എന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചിരിക്കുന്ന ഭർത്താവിൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചിട്ടും തൻ്റെ ഭാര്യയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്നറിയാൻ പോലും ഈ ഭർത്താവായ സൗന്ദര്യപ്രേമി തയ്യാറായില്ല. കൊണ്ടോട്ടിയിൽ പത്തൊമ്പത് വയസ്സുകാരി സ്വന്തം വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഭർത്താവ് തന്നെ ഉപേക്ഷിക്കുന്നു എന്നുള്ള തിരിച്ചറിവിനാൽ. വിവാഹം കഴിഞ്ഞ് ഇരുപത് ദിവസം തന്നെ അപ്പോഴൊന്നും മനസ്സിലായില്ല തൻ്റെ ഭാര്യയുടെ സൗന്ദര്യവും അവൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നുള്ളതും. തൻ്റെ കാര്യമെല്ലാം കഴിച്ചുകൊണ്ട് അവൻ ഗൾഫിലേക്ക് മുങ്ങിയിട്ട് അവിടെ നിന്ന് ഉമ്മായെ പറഞ്ഞയച്ചിരിക്കുന്നു തൻ്റെ മകന് നിങ്ങളുടെ മകളെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം എന്താണെന്നറിഞ്ഞോ സഹോദരന്മാരെ? അവൾക്ക് നിറം പോരത്രേ, കൂടെ ഇംഗ്ലീഷ് സംസാരിക്കാനും അറിയില്ല എന്ന്. ഒരു പെൺകുട്ടി എത്രയേറെ സ്വപ്നങ്ങൾ കണ്ടായിരിക്കും തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിതം ആരംഭിക്കുക. പാവം, ഒരിക്കലും മനസ്സിൽ പോലും കരുതിയില്ല തൻ്റെ ഭർത്താവിൻ്റെ പക്കൽ നിന്നും ഇത്തരമൊരു അനുഭവം തനിക്ക് ഉണ്ടാകുമെന്നുള്ളത്. അവസാനം അവൾ ആ കടുംകൈ ചെയ്യുകയും ചെയ്തു. എന്തിനാണിങ്ങനെ പിടിച്ചു തൂങ്ങി നിൽക്കുന്നത്? അവൾക്ക് വേറെ ഭർത്താവിനെ ലഭിക്കുമല്ലോ. വെറും ഇരുപത് ദിവസം എന്നാണ് ഈ മനഃസാക്ഷി ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു നീച സ്ത്രീ അവരുടെ വീട്ടിൽ പോയി ആ പെൺകുട്ടിയുടെ മുമ്പിൽ നിന്ന് തന്നെ അത്തരം വാക്കുകൾ ഉരിയാടിയത്. ഏതൊരു മാതാവിനും പിതാവിനുമാണ് ഇത് സഹിക്കാൻ കഴിയുക? വളരെയേറെ സ്വപ്നങ്ങൾ കണ്ട് തൻ്റെ മകളെ മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അത് ഇത്തരമൊരു അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നത് എങ്ങനെയാണ് ആ മാതാപിതാക്കൾക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നത്? എന്തൊരു സൗന്ദര്യക്കുറവാണ് ഇവളുടെ മുഖത്തുള്ളത്. ജീവിതത്തിൽ ഒരു പെണ്ണും തന്നെ ഇവന് ഭാര്യയായി വരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കൊണ്ടോട്ടി ബ്ലോക്ക് റോഡിൽ പാറശ്ശേരി ബഷീറിൻ്റെയും സമീനയുടെയും മകളാണ് ഷഹാന മുംതാസ്. ചൊവ്വാഴ്ച രാവിലെ മുറിയുടെ വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് പത്ത് മണിയോടെ വീട്ടുകാർ വാതിൽ പൊളിച്ച് അകത്ത് കടക്കുകയായിരുന്നു. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ സംഭവം എല്ലാവരും അറിയുന്നത്. ഭർത്താവിൽ നിന്നും ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്നും നേരിടേണ്ടി വന്ന കടുത്ത മാനസിക പീഡനമാണ് യുവതിയെ ഇങ്ങനെയൊരു കടുങ്കൈയിലേക്ക് നയിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. കഴിഞ്ഞ വർഷം മെയ് ഏഴിനാണ് മൊറയൂർ പൂ പൂന്തലപ്പറമ്പ് സ്വദേശി അബ്ദുൽ വഹാബുമായി ഷഹാനയുടെ നിക്കാഹ് കഴിഞ്ഞത്. തുടർന്ന് ഇരുപത് ദിവസത്തിന് ശേഷം വിദേശത്തേക്ക് പോയ ഭർത്താവ് അവിടെ നിന്ന് വിളിച്ചു പറയുകയായിരുന്നു, എൻ്റെ ഭാര്യയ്ക്ക് സൗന്ദര്യം പോരാ, അവൾ കറുത്തവളാണെന്നും അവൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നും. ഇത് നിരന്തരമായി ആ യുവാവ് തുടർന്നുകൊണ്ടുമിരുന്നു. പ്രധാനമായും നിറത്തിൻ്റെ പേരിലായിരുന്നു പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതെന്നും വിവാഹബന്ധം വേർപെടുത്താൻ വരെ നിർബന്ധിച്ചിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. വിവാഹം കഴിഞ്ഞ് ഇരുത്താവിന് ഷഹാനയുടെ നിറത്തിനും വിദ്യാഭ്യാസത്തിനുമൊന്നും യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് വിദേശത്തേക്ക് പോയപ്പോഴാണ് ഷഹാനയുടെ നിറം തനിക്ക് പ്രശ്നമാണെന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെന്നും ഭർത്താവ് കുറ്റപ്പെടുത്തിയെന്ന് ഷഹാനയുടെ ബന്ധുക്കൾ പറയുന്നത്. ഇരുപത് ദിവസമല്ലേ എന്തിനാണ് ഇതിൽ തന്നെ പിടിച്ചു തൂങ്ങുന്നതെന്നും വേറെ ഭർത്താവിനെ കിട്ടില്ലേ എന്നും പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ച് ഭർത്താവിൻ്റെ മാതാവ് ചോദിച്ചു.
മകനെ തിരുത്തേണ്ട ഉമ്മയാണ് ഇത് ചോദിച്ചത്. കുറേ ദിവസം വിളിക്കാതിരിക്കുന്നത് പെൺകുട്ടിക്ക് മാനസിക സംഘർഷമുണ്ടാക്കി. ഒന്ന് തന്നെ വിളിക്കൂ എന്ന് ചോദിച്ച് ഒരു നൂറ്റമ്പത് തവണയെങ്കിലും മെസ്സേജ് അയച്ചു ഷഹാന തൻ്റെ ഭർത്താവുമായി സംസാരിക്കാനും എന്നെ ഒഴിവാക്കരുത് കാക്ക എന്ന് പറയാനും വേണ്ടി. പക്ഷേ അതെല്ലാം നിഷേധിച്ചു. ആ നീച ഹൃദയമുള്ള യുവാവ് അവളോട് സംസാരിക്കാനും തയ്യാറായില്ല. ഒരു പെൺകുട്ടിക്കും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കട്ടെ. അതല്ലെങ്കിലും ഇത് വലിയ ചതിയല്ലേ ഇവർ ചെയ്തത്. ഒരു പെൺകുട്ടിയുടെ ഭാവിയും സ്വപ്നങ്ങളും വെച്ചുകൊണ്ടല്ലേ ഇവർ കളിച്ചത്. താൻ എല്ലാം എല്ലാമായി കണ്ട തൻ്റെ ഭർത്താവ് തന്നെ ഉപേക്ഷിക്കുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ടും തൻ്റെ വിഷമം പറയാൻ വേണ്ടി അദ്ദേഹത്തിന് ഒരുപാട് തവണ മെസ്സേജ് അയച്ചിട്ടും തന്നെ പരിഗണിച്ചില്ല എന്നുള്ള മാനസിക സംഘർഷം ആ കുട്ടിയെ വേട്ടയാടി. അവൾ ആ കടുംകൈ ചെയ്തു. പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഷഹാന മുംതാസിനെ മരണത്തിലേക്ക് തള്ളിവിടാൻ കാരണക്കാരായവർക്ക് തക്കതായ ശിക്ഷ തന്നെ ലഭിക്കട്ടെ.